ഹായ് കൂട്ടുകാരെ, എല്ലാവരും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറയാം. ദാ ഈ കാണുന്ന നമ്മുടെ ചൈനീസ് ബോൾസങ്ങളെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ ഒരു സീസൺ എന്ന് പറയുമ്പോൾ ചൈനീസ് ബോൾസങ്ങൾ നല്ലതായിട്ട് പൂക്കളൊക്കെ ഇടുന്ന ഒരു സമയമാണ്. എല്ലാവർക്കും വളർത്താൻ ഇഷ്ടമുള്ളതും വളർത്താൻ വളരെ എളുപ്പമുള്ളതുമായ ഒരു ചെടിയാണല്ലോ chinesebalsam. അപ്പൊ നമ്മുടെ ഇവിടെയും നന്നായിട്ട് തന്നെ ചൈനീസ് ബോൾസമൊക്കെ ഇങ്ങനെ ഫ്ലവർ വന്ന് നിൽപ്പുണ്ട്. അപ്പൊ ചൈനീസ് ബോൾസത്തിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഇപ്പൊ ഈ പൂക്കളൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, നന്നായിട്ടൊക്കെ പൂക്കളൊക്കെ പിടിക്കുന്നുണ്ട്. എന്നാൽ ഇവയിൽ നല്ല രീതിയിലുള്ള ചെറിയ ചെറിയ കീടങ്ങളുടെ ഒക്കെ ആക്രമണങ്ങളും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനൊക്കെയുള്ള പ്രതിവിധിയും പിന്നെ പറയാനുള്ള മറ്റൊരു കാര്യം, നമ്മൾ chinesebalsam തന്നെ പല വിധമുണ്ട്. നമ്മുടെ ഇമ്പേഷ്യസ്, അതായത് ഈ കാണുന്നത് ഇമ്പേഷ്യസ് ആണ് കേട്ടോ, അതായത് ഹൈബ്രിഡ് ഇനങ്ങൾ, അങ്ങനെയുള്ളവയും പിന്നെ നാടൻ ഇനങ്ങള്, പിന്നെ മൾട്ടി കളർ വരുന്നവയുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ഡബിൾ പെറ്റൽസ് വരുന്നുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നാടൻ ഇനങ്ങളെ കുറിച്ചാണ്. നാടൻ ഇനങ്ങള് മറ്റ് ഹൈബ്രിഡ് ഇനങ്ങളെയും ബാക്കിയുള്ളവയൊക്കെ അപേക്ഷിച്ചിട്ട് കാണാൻ നല്ല ഭംഗിയും വളർത്താൻ വളരെ എളുപ്പമാണ്. അപ്പൊ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമന്റ് ചെയ്യാനും മറക്കരുതേ.
അപ്പൊ നമ്മുടെ നാടൻ ഇനങ്ങളില് വളരെ അധികം കളറുകൾ ആയിട്ടുള്ള ചൈനീസ് ബോൾസങ്ങളുണ്ട്. ഒരുപാട് കളറുകൾ, വ്യത്യസ്തമാർന്ന കളറുകൾ. അതാണ് ഈ ഒരു നാടൻ ഇനങ്ങളുടെ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഒത്തിരി കളറുകളുണ്ട്. അതായത് ഒരു ഓറഞ്ച് കളറാണെങ്കിൽ അതിന് തന്നെ ഓറഞ്ചിന്റെ പല വെറൈറ്റി ആയിട്ടാണ് അതിന്റെ പൂക്കൾ കാണുന്നത്. അതായത് കണ്ടോ, ഓറഞ്ചും വൈറ്റും കൂടെ ചേർന്നത്. ഇനി ഇതിന്റെ ലൈറ്റ് ഓറഞ്ച് ഉണ്ട്, പിന്നെ കുറച്ചുകൂടി ഡാർക്ക് വരുന്ന ഓറഞ്ച് ഉണ്ട്. അങ്ങനെ ആ ഒരു കളർ തന്നെ ഒരുപാട് ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് പറയാൻ കാര്യം എന്ന് വെച്ചാൽ ഇത് ഒരു ചെടിയിലാണ് കേട്ടോ. ഇതിന്റെ ഇപ്പൊ ഈ ഒരു ചെടി നിങ്ങൾക്ക് ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലായത് കൂടുതലും വൈറ്റ് ആണ് വന്നേക്കുന്നത്. എന്നാൽ ഇതും ഓറഞ്ചിന്റെ തന്നെ ചെടിയാണ്. അതിന്റെ ഒരു ഭാഗം നിറച്ച് വൈറ്റ് വന്നിട്ടുണ്ട്, പിന്നെ ഒരിടത്ത് ഓറഞ്ച് തന്നെ വന്നിട്ടുണ്ട്, പിന്നെ ഉള്ളിടത്ത് ഓറഞ്ചും വൈറ്റും കൂടി ചേർന്ന് വന്നിട്ടുണ്ട്. അങ്ങനെ പല രീതിയിലാണ് ഈ ഒരു ചെടിയിലെ പൂക്കൾ ഉണ്ടാകുന്നത്. അതാണ് ഈ ഒരു നാടൻ ഇനങ്ങളുടെ വലിയൊരു പ്രത്യേകത. അതായത് പ്രത്യേകിച്ച് ഈ മൾട്ടി കളർ വരുന്നവയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് ഒരു ചെടിയിൽ തന്നെ പല കളറിന്റെ പൂക്കൾ ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നത് അത് കൂടുതൽ പരാഗണം വഴി ഉണ്ടാകുന്നതായിരിക്കാം എന്നാണ് തോന്നുന്നത്. ഇപ്പൊ നമുക്ക് ഇതിന്റെ പരാഗണം എന്ന് പറയുമ്പോൾ ശലഭങ്ങളും അതുപോലെയുള്ള പ്രാണികളൊക്കെ വന്ന് ഇതിന്റെ തേനൊക്കെ കുടിച്ചാണല്ലോ ഇങ്ങനെ ഇതിന്റെ പരാഗണം നടക്കുന്നത്. ആ പരാഗണം നടന്നിട്ടുണ്ടാകുന്ന വിത്തുകൾ പൊട്ടി മുളച്ച് ഉണ്ടാകുന്ന ചെടികൾക്കാണ് ഏറ്റവും കൂടുതൽ വ്യത്യസ്തമായിട്ട് കണ്ടുവരുന്നത്. കമ്പ് വെച്ച് കിളിപ്പിക്കുന്നവയ്ക്ക് അത്രയധികമായിട്ട് അങ്ങനെ കാണുന്നില്ല. കമ്പ് വെച്ച് കിളിപ്പിക്കുമ്പോ നമ്മളിപ്പോ ഏത് തണ്ടിലെ കമ്പാണോ, ഏത് കളറിന്റെ തണ്ടാണോ നമ്മൾ മുറിച്ചെടുത്തിരിക്കുന്നത്, ആ ഒരു തണ്ട് ആ കളർ തന്നെയായിരിക്കണം കേട്ടോ പിടിച്ചു വരുന്നത്.
അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. പക്ഷെ ഇപ്പൊ നമ്മൾ ഓറഞ്ചും വൈറ്റും കൂടെ ചേർന്നുള്ളത് ഇതിന്റെ വൈറ്റിന്റെ ഭാഗത്തു നിന്നാണ് അത് കൂടുതലായിട്ട് അതിന്റെ കമ്പ് മുറിച്ച് നമ്മൾ നടുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ വൈറ്റ് ആയിരിക്കും അതിൽ കൂടുതൽ ഉണ്ടാകുന്നത്. ഇനി ഓറഞ്ച് മാത്രം നിൽക്കുന്ന കമ്പാണ് നമ്മൾ കട്ട് ചെയ്യുന്നതെങ്കിൽ അതിൽ ഓറഞ്ച് ആയിരിക്കും ഉണ്ടാകുന്നത്. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. പക്ഷെ വിത്ത് മുളച്ച് കിളുക്കുന്നവയ്ക്കൊക്കെ പല കളറുകളായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ഈ ഒരു ലൈറ്റ് റോസ് ഉണ്ടോ, ഈ റോസ് തന്നെ പല രീതിയിലാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു ക്രീം ചേർന്നിട്ടൊരു റോസാണ് കേട്ടോ. ഇപ്പൊ ചന്ദന കളർ എന്ന് പറയാൻ പറ്റില്ല, അതും കൂടി ചേർന്നിട്ട് വരുന്ന ഒരു കളറാണ്. അങ്ങനെ റോസ് കളർ തന്നെ ഒരുപാടെണ്ണമാണ് വ്യത്യസ്തമായിട്ട് ചെറിയ ചെറിയ കളർ വ്യത്യാസത്തിലാണ് അത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതെല്ലാം ഈ വിത്ത് മുളച്ച് പല ചെടികൾ ഉണ്ടാകുന്നതാണ്. അങ്ങനെ ഉണ്ടാകുന്ന കളർ വ്യത്യാസം വരുന്ന ചെടികളല്ല. പിന്നെ ഇതിന്റെ വിത്ത് മുളയ്ക്കുന്നതും നമ്മളിപ്പോ വിത്ത് എടുത്തു വെക്കുകയോ അതുപോലെ തന്നെ വിത്ത് പാകി കിളിപ്പിക്കുകയോ ഒന്നും ചെയ്യണ്ട. ഇതില് പാകമായി വരുന്ന വിത്തുകള് തന്നെത്താനെ അതങ്ങ് മണ്ണിലോട്ട് സ്പ്രെഡായിട്ട് എവിടെയെങ്കിലും ഒരു ചെറിയ മണ്ണ് മതി. ചിലപ്പോ ഇങ്ങനെ കല്ലുകളുടെ ഒക്കെ ഇടയിൽ ചെറിയ രീതിയിൽ കിടക്കുന്ന മണ്ണിൽ നിന്നൊക്കെ ആയിരിക്കും ആ ഒരു ചെടി മുളച്ചു വരുന്നത്. അങ്ങനെ ഉണ്ടാകുന്നവ അവിടെ നിന്ന് തന്നെ വളരും. അതിന് ഏറെ മണ്ണ് വേണമെന്നോ വളം വേണമെന്നോ ഒന്നുമില്ല. അത് ഏത് സാഹചര്യത്തിലാണോ അത് വളർന്നേക്കുന്നത് അവിടെ നിന്ന് തന്നെ ആ ചെടി അങ്ങ് വളരുകയും പിന്നെ അതില് നന്നായിട്ട് ഫ്ലവർ വരികയൊക്കെ ചെയ്യുന്നതാണ്. അപ്പൊ ഈ ചെടിയിലൊക്കെ ഇങ്ങനെ വിത്ത് നിൽക്കുന്നുണ്ട്, എല്ലാത്തിലും ഉണ്ട് ഇങ്ങനെ വിത്തുണ്ട്. ഹൈബ്രിഡ് ഇനങ്ങളിൽ ഈ വിത്തുകൾ കാണാൻ സാധിക്കില്ല കേട്ടോ. വളരെ അപൂർവമായിട്ടായിരിക്കും ആ വിത്തുകളൊന്നും കിളുക്കാറുമില്ല. ഇതുണ്ടോ, ഇതിലൊക്കെ നിറച്ച് വിത്തുകളുണ്ട്. ഇതിപ്പോ നമ്മൾ കാണുക പോലും ഇല്ല. ഈ വിത്ത് ഇങ്ങനെ പൊട്ടി അവിടെ എല്ലാം പുതിയ പുതിയ ചെറിയ തൈകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ ആ ചെടികളെ നമ്മൾ കളയാതെ ചട്ടികളിലോ അല്ലെങ്കിൽ വേറെ മണ്ണിലോട്ടൊക്കെ മാറ്റി വെക്കുകയാണെങ്കിൽ അത് പല കളറുകളായിട്ടുള്ള പൂക്കളായിരിക്കും ഉണ്ടാകുന്നത്. അപ്പൊ അല്ലാതെ ഈ ഒരു ഓറഞ്ച് കളർ വേണമെന്ന് നിർബന്ധമില്ല, വൈറ്റ് വേണമെന്ന് നിർബന്ധമില്ല, ഇനി മിക്സഡ് കളർ ആണെങ്കിൽ അങ്ങനെ ഏത് വേണമെങ്കിലും നമുക്ക് ഇതിൽ നിന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെയാണ് ഈ ഒരു നാടൻ ചൈനീസ് ബോൾസിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. മുമ്പൊക്കെ നമ്മൾ സാധാരണ കണ്ടുവരുന്നത് ഇതിന്റെ ഒറ്റ കളറായിട്ട് മാത്രമായിരുന്നു. ഇപ്പോഴാണ് കൂടുതലും ഇങ്ങനെ ഡബിൾ കളർ, അതായത് മിക്സഡ് കളറൊക്കെ ഇങ്ങനെ കൂടി വരുന്നോണ്ടിരിക്കുന്നത്. ഇതിപ്പോ എല്ലാ കളറുകളിലും ഇങ്ങനെ മിക്സഡ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല റെഡും അതുപോലെ തന്നെ ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ട് വരുന്നുണ്ട്. ഇത് ഏത് ചെടികളാണോ അടുത്തടുത്ത് നിൽക്കുന്നത്, അല്ലെങ്കിൽ കുറച്ച് ഒരു 100 മീറ്റർ അകലെയൊക്കെ ആണെങ്കിലും ഇങ്ങനെ സംഭവിക്കാറുണ്ട്. അങ്ങനെ നിൽക്കുന്നത്, അങ്ങനെ ഉണ്ടാകുന്ന വിത്തുകളാണ് പല ചെടിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് ശരിക്കും പറഞ്ഞാല് ശലഭങ്ങളെ കൂടിയും ഇങ്ങനെ പ്രാണികളെ കൂടി കിളികളെ കൂടിയൊക്കെ ആയിരിക്കാം ഇതിന്റെ പരാഗണം നടക്കുന്നത്. അതുകൊണ്ടായിരിക്കും കുറച്ച് ദൂരെ നിൽക്കുന്ന ചെടികളുടെ കളർ വരെ ഇതിലേക്ക് ആയി വരുന്നതായിട്ട് കണ്ടുവരുന്നത്. പിന്നെ ഈ ഒരു ചെടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കിത് വളർത്താനായിട്ട് വളരെ എളുപ്പമാണ്. വളരെ എളുപ്പം എന്ന് പറഞ്ഞാലും പോരാ, മറ്റുള്ള ഒരു ചെടിയും വളർത്തുന്ന അത്രയും കഷ്ടപ്പാടില്ല നമുക്കൊരു chinesebalsam നട്ടുപിടിപ്പിക്കാനായിട്ട്. പൂക്കളാണെങ്കിലും എന്നും കാണും. ഇതിന് സീസൺ ഒന്നുമില്ല എങ്കിൽ പോലും മഴയൊക്കെ ഉള്ള സമയത്താണെന്ന് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ നന്നായിട്ട് ഈ ചെടി ഇങ്ങനെ വളർന്നു വരുന്നത്. കാരണം ഇത് നല്ലതായിട്ട് വെള്ളം ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. വെള്ളം ഇങ്ങനെ തണ്ടിലൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു ചെടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മഴക്കാലത്ത് ഈ ചെടി നല്ല രീതിയിൽ വളർന്നു വരുന്നതായിട്ട് കാണാം. ആ മഴ അങ്ങോട്ട് നിന്ന് കഴിയുമ്പോഴത്തേന് ഒരു ചെറിയ തെളിവൊക്കെ വന്നു കഴിയുമ്പോൾ ഇത് നിറച്ച് പൂക്കളും ആകും. അപ്പൊ ഇതാണ് ഈ ഒരു chinesebalsam. ഇങ്ങനെ നല്ല ഭംഗിയിൽ പൂത്ത് നിൽക്കും. അധികം ചെടിയൊന്നും നമ്മുടെ ഗാർഡനിലൊന്നും ഇല്ലെങ്കിലും ഇതുപോലൊക്കെ ഏതെങ്കിലും ഒരു കോർണറിലോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഷെയ്ഡിലോ ഒക്കെ വെച്ചാൽ മതി കേട്ടോ. ഇത് നല്ല രീതിയിൽ ഇങ്ങനെ അങ്ങോട്ട് ഫ്ലവർ വരും. പിന്നെ ഇതിന്റെ തണ്ട് കുത്തി പിടിപ്പിച്ചാണ് തൈകൾ കൂടുതലും നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. വിത്തിൽ നിന്നുണ്ടാകുന്ന തൈകൾ അവിടെ നിന്ന് തന്നെ വളരുന്നതനുസരിച്ച് നമ്മളതിനെ മാറ്റി നടുന്നുണ്ടെങ്കിലും കൂടുതലും തണ്ട് മുറിച്ച് വെച്ചിട്ടാണ് തൈകൾ ഉണ്ടാകുന്നത്. തണ്ടിൽ നിന്ന് ഉണ്ടാകുന്ന ചെടികൾ ഈ നേരത്തെ പറഞ്ഞാൽ ഈ ഒരു കളർ തന്നെ ആയിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റും അതുപോലെ തന്നെ പെട്ടെന്ന് ഫ്ലവറും ഒക്കെ വരും. വേര് പിടിപ്പിക്കാനും വളരെ എളുപ്പമാണ്. ഇതിൽ നിന്ന് ഇതുപോലെയുള്ള ചെറിയ തണ്ടുകൾ ഇതുണ്ടോ, ഈ ചെറിയ തണ്ടിന്റെ ഇടയിൽ നിന്ന് വരെ ചോട്ടിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അത് വേര് വരുന്നതായിട്ട് കാണാം. അപ്പൊ ഇതുപോലെയുള്ള ചെറിയ തണ്ടുകൾ കണ്ടിച്ച് എടുത്തിട്ട് ഒന്നെങ്കിൽ നമുക്ക് സാധാരണ മണ്ണിലോ അതല്ലെങ്കിൽ മണലിലോ എങ്ങനെ വേണമെങ്കിലും ഇത് വെറുതെ കുത്തി കൊടുക്കാം. ഞാനിപ്പോ ഇവിടെ ഒരു ജിഫി ബാഗിലാണ് വെറുതെ ഒന്ന് നട്ടു കൊടുത്തിരിക്കുന്നത്. ഇത് വളരെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ കിളുക്കുന്നതായിട്ടും കാണാനായിട്ട് പറ്റും. വളരെ പെട്ടെന്ന് കിളുക്കും. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ വേര് പിടിപ്പിച്ചിരിക്കുന്ന ചെടികളാണ് കേട്ടോ. ഇതിൽ ഹൈബ്രിഡും ഉണ്ട്, നാടനും ഉണ്ട്. പിന്നെ ഈ ചെടിയെ കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ട കാര്യമാണ് ഇതിലുണ്ടാകുന്ന കീടശല്യങ്ങൾ.
പുള്ളി അറിയാം, പുള്ളി ഫേമസ് ആണ്.
ഇത് കീടശല്യം എന്ന് പറഞ്ഞാല് ഇതിൽ ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത്. ഇതുപോലെ വെട്ടില്. ഈ വെട്ടിലെന്ന് പറഞ്ഞാൽ ഇത് ചെടി വന്നിരുന്നിട്ട് ഇത് ഇലകൾ നശിപ്പിക്കുന്നുണ്ട്, അതുപോലെ തന്നെ പൂക്കൾക്ക് ഡാമേജ് വരുത്തുന്നുണ്ട്. ഈ പൂക്കളൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അതിന്റെ പുറത്തൊക്കെ ഇങ്ങനെ വൈറ്റ് കളറിൽ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇതിങ്ങനെ നന്നായിട്ട് തന്നെ ഇതിന്റെ ആക്രമണം ഈ കീടങ്ങളിൽ നിന്ന് ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അതിന് നമ്മളിവിടെ പ്രതിവിധിയായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാല് നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന വെള്ളുള്ളി അല്ലെ വെളുത്തുള്ളി എന്ന് പറയുന്ന സാധനം ഒരു 4 ചുള അതിന്റെ ചെറിയ പീസുകൾ 4 എണ്ണം എടുത്തിട്ട് നമ്മൾ കല്ലിൽ വെച്ച് നന്നായിട്ട് ചതയ്ക്കണം. ചതച്ചിട്ട് ഒരു കപ്പ് വെള്ളത്തിനകത്തോട്ട് നന്നായിട്ട് കലക്കി ഈ അതിന്റെ മണം ഒട്ടും പോകാത്ത വിധത്തിൽ പെട്ടെന്ന് കൊണ്ടുവന്ന് ഈ ചെടികൾ ഇങ്ങനെ തളിച്ചു കൊടുക്കാം. അപ്പൊ ആ ഒരു മണം ഈ ചെടികളിലും ഇലകളിലും പൂക്കളിലും എല്ലാം ഇങ്ങനെ നിൽക്കുമ്പോൾ പ്രാണികൾ പറന്നു പോവുകയും അവ പിന്നീട് അതിന്റെ മണം ഉള്ളിടത്തോളം സമയം അത് തിരിച്ചിങ്ങോട്ട് വരാതിരിക്കുകയും ചെയ്യും. അപ്പൊ അങ്ങനെ ഈ ഒരു ചെടിയെ ഇതിൽ നിന്ന് സംരക്ഷിക്കാൻ പറ്റും. ഇനി പിന്നെ ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും നമുക്ക് അതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പ്രാണികൾ ഈ ഒരു ഭാഗത്തേക്ക് അടുക്കുകയില്ല. അപ്പൊ അങ്ങനെ ചെയ്തു കൊടുക്കുന്നത് ഈ ചെടിക്ക് വളരെ നല്ലതാണ്. ഇനി പുഴുക്കളുടെ ശല്യമാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ കൂടെ ആ വെളുത്തുള്ളിയുടെ കൂടെ കുറച്ചൊരു വേപ്പ് എണ്ണ ഉണ്ടല്ലോ, വേപ്പിന്റെ എണ്ണ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അത് സാധാരണ നമ്മൾ ചെടിക്കടകളിലൊക്കെ ചോദിച്ചാൽ വേപ്പെണ്ണ കിട്ടുന്നതാണ് കേട്ടോ. ആ വേപ്പെണ്ണയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും കൂടി മിക്സ് ചെയ്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയും നമുക്ക് തളിച്ചു കൊടുക്കുകയാണെങ്കിൽ പുഴുക്കളുടെ ശല്യവും മാറി കിട്ടും, പ്രാണികളുടെ ശല്യവും മാറി കിട്ടും. അപ്പൊ അങ്ങനെയും ചെയ്തു കൊടുക്കാം. പുഴുക്കളുടെ ശല്യം ഉണ്ടെങ്കിൽ മാത്രം വേപ്പെണ്ണ കൂടി ഉപയോഗിച്ചാൽ മതി. അല്ലെങ്കിൽ ഇതുപോലെയുള്ള ചെറിയ കീടങ്ങൾ വെട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി മാത്രം കൊണ്ട് തന്നെ അവയങ്ങ് പൊക്കോളും. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഈ ഒരു ചെടിക്ക് കീടനാശിനി പ്രയോഗം ചെയ്യുന്നത്. അപ്പൊ അല്ലാതെ നമ്മൾ രാസ കീടനാശിനികൾ നമ്മുടെ റോസിനൊക്കെ കൊടുക്കുന്ന പോലെ അല്ലെ വലിയ ചെടികൾക്ക് കൊടുക്കുന്ന പോലെയുള്ള ഒരു കീടനാശിനികളും ഈ ചെടിക്ക് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ഇതിന്റെ തണ്ടുകളൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, വളരെ ചെറിയ കട്ടി കുറഞ്ഞ അധികം ബലമുള്ള ഒരു തണ്ടൊന്നും അല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ചെറിയ നോർമലായിട്ടുള്ള കീടനാശിനികളൊക്കെ തന്നെയാണ് ഈ ചെടിക്ക് നല്ലത്. അപ്പൊ അതൊക്കെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ ചെടി നല്ല ആരോഗ്യത്തോടെ നല്ല രീതിയിൽ ഫ്ലവർ തന്നുകൊണ്ടിരിക്കും. അപ്പൊ അതാണ് ഇതിന്റെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇത് വളർത്താനും വളരെ എളുപ്പമാണ്. പൂക്കളാണെങ്കിൽ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇനി ഇത് ചട്ടിയിലാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാരണ മണ്ണും മണലും കുറച്ച് ചാണകപ്പൊടി മാത്രം മതി. അതൊന്ന് മിക്സ് ചെയ്തിട്ട് ചട്ടി നിറച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ ചെടികൾക്ക് നല്ല മണ്ണിളക്കമുള്ള മണ്ണായിരിക്കണം നമ്മൾ ഇതിന്റെ ചുവട്ടിൽ കൊടുക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. നിലത്താണെങ്കിൽ ഇത് നല്ല രീതിയിൽ വളരുകയും നല്ല രീതിയിൽ പൂക്കളുണ്ടാകുകയും ചെയ്യും. നല്ല രസമാണ്. പിന്നെ ഇതിന്റെ സമയാസമയങ്ങളിൽ ഇതിന്റെ തണ്ടിങ്ങനെ ഒടിച്ചു വിടുകയാണെങ്കിൽ നല്ല ബുഷിയായിട്ട് വളരുന്നതായിട്ടും കാണാം. അപ്പൊ എപ്പോഴും പൂക്കൾ തരുന്ന ഈ ഒരു ചെടിയെ എല്ലാവർക്കും വളർത്താൻ എളുപ്പമാണ്, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. അപ്പൊ ഇതിന്റെ തണ്ടാണ് കൊത്തിപ്പിടിപ്പിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ വലിയ തണ്ടൊന്നും വേണമെന്നില്ല. നിങ്ങൾക്ക് എവിടുന്നാണോ ഇതിന്റെ തണ്ടുകൾ, ചെറിയ തണ്ടുകൾ വരെ കിട്ടുന്നത്, അതുകൊണ്ട് തന്നെ നട്ടു വെക്കുക. അപ്പൊ ആ നടുമ്പോൾ കുറച്ച് വെള്ളമൊന്നും അധികമായി പോകാതൊക്കെ ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണേ. വീഡിയോ കണ്ടിട്ട് ആരും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് നമുക്ക് വീണ്ടും വീണ്ടുമുള്ള പ്രചോദനം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ കാണാതിരിക്കും. ടാറ്റാ.